പ്രശസ്ത സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ സാറാണ്. സാറ് ഈ ഒരു പ്രദേശത്ത് തന്നെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ നമുക്കറിയാം, തൃശ്ശൂർ രൂപതയിലെ ഒരു പിതാവാണ് ഇന്ന് syromalabar സഭയുടെ തന്നെ മേജർ ആർച്ച് ബിഷപ്പായിട്ട് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ പിതാ സാറിന് എന്താണ് പറയാനുള്ളത്?
എല്ലാ ക്രിസ്ത്യാനി സമൂഹത്തിലെ എല്ലാവരെയും പോലെ ഞാനും വളരെ സന്തുഷ്ടനാണ്. നമ്മുടെ ലോകത്തിലുള്ള എല്ലാ ക്രിസ്ത്യൻ സഭയിലെ അംഗങ്ങൾക്കും ഇന്ന് അനുഗ്രഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമാണ്. അദ്ദേഹം എനിക്ക് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് സെമിനാരിയിൽ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തി വ്യക്തിത്വമാണ്. എൻ്റെ ജൂനിയറാണ് ഒരു വർഷം. അപ്പോൾ അദ്ദേഹം പിന്നീട് പിതാവായതിനു ശേഷം പലതവണ കണ്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഇന്നിപ്പോൾ മേജർ ആർച്ച് ബിഷപ്പാണ് എന്നുള്ളതിനേക്കാൾ ഉപരി അദ്ദേഹത്തിനെ ഞാൻ പറയാ ഒരു വിശുദ്ധനായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് തട്ടിൽ പിതാവ്. അതാണ് ഇതിലേറ്റവും പ്രാധാന്യം. ദൈവം വളരെ കൃത്യമായി തന്നെ അങ്ങനെ ഒരു പിതാവിനെ തന്നെ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുത്തു എന്നുള്ളത് നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. പ്രത്യേകിച്ചും നമ്മൾ തൃശ്ശൂർക്കാർക്ക്, ഈ puthenpally ഇടവകയിലുള്ളവർക്ക് വളരെ അഭിമാനത്തിൻ്റെ നിമിഷമാണ്. ഇനി ഒരുപാട് നന്മകളും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ എല്ലാവിധ സൗഖ്യങ്ങളും അദ്ദേഹത്തിന് ദൈവം അദ്ദേഹത്തിൻ്റെ ഒപ്പം തുണയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.